പേര് ദാമോദരൻ. ഞാനിവിടെ എൻ്റെ സ്ഥലം ഇതല്ല, എൻ്റെ സ്വന്തം സ്ഥലമല്ല, ഞാനിവിടെ പണിക്ക് വേണ്ടി നിൽക്കുന്ന ആളാ. എൻ്റെ പേര് ദാമോദരൻ. അപ്പോൾ ഇപ്പൊ ചേട്ടന്മാർക്ക് ഞാൻ പുൽത്തൈലം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോസസ്സ് ഞാൻ പറഞ്ഞു കാണിക്കാൻ പോവുക.
ഓക്കെ.
ഓക്കെ. ആ പുല്ല് കാണുന്നില്ലേ?
ആ പുല്ല്.
ആ പുല്ല് വെയിൽ സമയമാണെങ്കിൽ ഒരു ദിവസം മുറിച്ച് അവിടെ തന്നെ ഇടുക, പറമ്പില് ഉണക്കാൻ വേണ്ടി ഒരു ദിവസം ഇടണം. മഴ സമയമാണെങ്കിൽ മുറിച്ച് മുറിച്ച് ഉടനെ ഇവിടെ കൊണ്ടാക്കണം. ആദ്യം പുല്ല് മുറിച്ച് ഷെട്ടിലോട്ടാക്കുക. എന്നിട്ട് ഇവിടെ ഇത് കാണുന്നില്ലേ, ഇവിടെ ഒരു 3 അടി ഭാഗം നമ്മൾ വെള്ളം ഒഴിക്കണം.
ആ ആ വെള്ളം ഒഴിക്കണം.
ആ.
ഇതിന്റെ അകത്ത്.
ആ, ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇവിടെ തീ കത്തിക്കണം. ഇവിടെ വിറകും കൊണ്ട് ഇവിടെ തീ കത്തിച്ചിട്ട് നമ്മൾ വെള്ളം ചൂടാക്കി വെള്ളം തിളപ്പിക്കണം. വെള്ളം ചൂടാക്കി തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മളിവിടെ പുല്ലാക്കേണ്ടത്. ചെമ്പിനകത്ത് നന്നായിട്ട് ടൈറ്റ് ആക്കുക, ഫുൾ കയറ്റി.
ആ, ഇതിൽ വെള്ളം ഒഴിച്ച് ഇതിന്റെ
ടൈറ്റാക്കി നമ്മൾ കൈ കൊണ്ട് കുത്തി നന്നായി ടൈറ്റാക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രീ വിടണം, ആവി വരാൻ വേണ്ടി. അങ്ങനെ ആവി പടർന്ന് വരുന്നതുകൊണ്ടാണ് ഈ കളർ കാണുന്നത്.
ആ, അതന്നെ. ഇത് പെയിന്റ് അടിച്ച പോലെയാണല്ലോ.
ആവി വന്നതിന് ശേഷം ഈ കാണുന്നില്ലേ കമ്പ്, ഈ കമ്പും വെച്ച് നന്നായിട്ട് താഴെ മുകളിൽ കുത്തി കയറ്റുക.
ആ, മേലേക്ക്.
ആ, എത്രത്തോളം ചെമ്പിനകത്ത് കുത്തി കയറ്റാൻ പറ്റുമോ അത്രത്തോളം കുത്തി കയറ്റുക.
ആ ആ
ആ, ഫുൾ ടൈറ്റ് ആക്കുക. അതിനുശേഷം ഇങ്ങനെ അടച്ചു വെച്ചിട്ട് പുല്ല് ചാണക ചണ്ട് കൊണ്ടുവന്ന് ഇവിടെ സ്റ്റീൽ ഒഴിക്കുക, ആവി പോകാതെ രീതിയിൽ.
അടച്ചു വെക്കുക.
എന്നിട്ട് 2.5 മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യണം.
സ്മെല്ല് പറയും.
ആ, 2.5 മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നീരാവിയായിട്ട് താഴെ പോകും. ഇവിടെ ഇവിടെ കൈ സ്ഥലത്ത് നേരെ.
ഓക്കെ.
ഇവിടെ
ആ ആ ആ ആ
ഇതുണ്ടോ? ഇവിടെ ഇവിടെ വന്ന് ചേരുമ്പോ മൂന്ന് തരമായിട്ട് തിരിഞ്ഞു നിൽക്കും.
ഓക്കെ ഓക്കെ.
ഏറ്റവും താഴെ വെള്ളവും സെൻട്രൽ മട്ടൺ ടോഫിൽ തൈലം. വേസ്റ്റ് വെള്ളം ഇവിടെ പോയിക്കൊണ്ടിരിക്കും, തൈലം പോകത്തില്ല.
Okay okay.
എന്നിട്ട് 2.5 മണിക്കൂർ തീയിട്ട് വറുത്തതിന് ശേഷം ഈ സാധനം വെച്ച് നെക്കി കോരിയെടുക്കുന്ന അതിന് മാത്രം ആകെ മൊത്തം കിട്ടുന്നത് ഒരു ചെമ്മിന് കിട്ടുന്ന 200 മില്ലി മാത്രമേ കിട്ടുള്ളൂ.
ഫുൾ തൈലം.
200 മില്ലി.
200 മില്ലി.
അതാണ് അതിന്റെ
വിലയുണ്ടാവും അല്ലേ? എന്ത് വിലയുണ്ടാവും ഇതിന്?
ഇത്
എന്ത് വിലയുണ്ടാവും അപ്പൊ 200 മില്ലിക്ക്?
200 മില്ലിക്ക് ഞങ്ങള് ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത് ഞങ്ങള് 150 മില്ലി 150 വെച്ച് കൊടുക്കുന്നത്.
ആ, അപ്പൊ 3000.
ലിറ്റർ 3000 കാണാം.
അപ്പൊ അത്രയും പണിയുണ്ട്.
കഷ്ടപ്പാടുള്ള പണിയാ.
Okay okay.
ഇത് ഞങ്ങളുടെ പാരമ്പര്യ കൃഷിയാണ്.
ഓക്കെ.
പാട്ടം മുപ്പാട്ടം തൊട്ട് ചെയ്യുന്ന ഒരു കൃഷിയാ.
ഓക്കെ. നിങ്ങൾ മറ്റേ ഇതായിട്ട് നമ്മളെന്താ പറയാ, പഴയ ആൾക്കാര് എന്താ പറയാ, പാരമ്പര്യം.
ആദിവാസി മുതുവാൻ.
മുതുവാൻ. ആ.
ട്രൈബിലുള്ള ആൾക്കാരാ ഞങ്ങള്.
Okay okay.
ഞങ്ങളുടെ ഭാഷയ്ക്ക് ലഭ്യ
ഈ കുടിലിന്റെ മുന്നിൽ
നിങ്ങളുടെ ഭാഷയിലൊന്ന് പറഞ്ഞേ.
ഞങ്ങളുടെ ഭാഷയ്ക്ക് അല്ല.
ആ, നിങ്ങളുടെ ഭാഷയിലൊന്ന് അല്ല, ഒരു ലിപി നിങ്ങളെ ഭാഷ എന്ന് പറഞ്ഞേട്ടെ. ചേട്ടന്റെ ഭാഷ പറയേ ഈ. ആ.
ആദിവാസിയിൽ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാർ ഞങ്ങളാ.
അല്ല, ആ ഭാഷ ഒന്ന് പറയേ ചേട്ടൻ, കേക്കട്ടെ ഞങ്ങൾ.
ഇതിപ്പോ നാണിക്കാനൊന്നുമില്ല.
പറഞ്ഞോ, ചേട്ടന്റെ ഒരു ഭാഷയിലൊന്ന് പറയേ.
ഭാഷയില് ചേട്ടാ ഞങ്ങള് പറയുമ്പോ എങ്ങനെയാന്ന് വെച്ചാ
ചേട്ടന്റെ പേരെന്താന്ന് പറഞ്ഞ പേര് എങ്ങനെയാ പറയാ?
പേര് ദാമോദരൻ.
അതങ്ങനെ മലയാളത്തിലല്ലാണ്ട് മറ്റേ രീതിയില്.
നീ ആളെ ബുദ്ധിമുട്ടിക്കല.
അല്ലല്ല, ആള് പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ.
ശരി, ഇപ്പൊ ചേട്ടന്മാരെങ്ങനെ സുഖാണോ എന്ന് പറയുന്ന വാക്ക്.
ആ, അങ്ങനെ ചോദിച്ചേ. ആ, പറയ്.
നിങ്ങളെ ഒപ്പ് കാണാൻ എന്താ?
ആ, അങ്ങനത്തെ നിങ്ങളിപ്പോ ഒന്ന് കാണാൻ എന്താ, അതാണ് പറഞ്ഞത്.
കണ്ടോ പുള്ളി നിൽക്കുന്നത്, അത് ഞങ്ങൾ.
ആ, നിങ്ങള് മാറ് ഷായേട്ടാ, കുറച്ച് നിങ്ങളിത് കുറച്ച് നേരം തരി വർത്തമാനം പറഞ്ഞ നിങ്ങൾ തമ്മിലുള്ള. ആ, നിങ്ങളെ ഭാഷയിൽ.
வியாபாரத்துல கூட எடுத்து பையன் எடுத்து பயத்தை நெருப்பு நான் தூக்கு எத்தனை கிலோ இந்த தூக்கு நான் நெருப்பு.
ആ, ഇതാണ് ഇപ്പൊ ഇവരുടെ ഭാഷയിലുള്ള നമുക്ക് തന്നെ ഒന്നും മനസ്സിലാവില്ല.
ആ, ഇവിടെ പറയുന്നത്.
ആ, അതന്നെ അതന്നെ, ഓക്കെ.
ഓപ്പൺ ചെയ്യ്.
ആ, അത് ഓപ്പൺ ചെയ്യാൻ ഇംഗ്ലീഷായി നിങ്ങളെ ഭാഷയല്ല.
അതിന് വരും.
എല്ലാ ഭാഷയിലും ചേർന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഷ.
ഓക്കെ ഓക്കെ, അപ്പൊ ഇതാണ് ഇവരുടെ ഭാഷ, നമുക്ക് വല്ലതും മനസ്സിലാവില്ല.
എത്ര കിലോ ആക്കാര് എത്ര നല്ല തിരസിന് കറക്റ്റ് അറിയേ.
16 കിലോ.
16 കിലോ.
ഇതെന്ത് സാധനം?
ഇത് പിക്കേസിന്റെ വേസ്റ്റ്.
പീച്ച് പീച്ച് ഇതുണ്ട് പീച്ചേട്ടാ.
ആ.
പഴുത്തതാ പിക്കേസ് പയ്യം.
Peach peach.
തയ്യാറാ.